കന്യാകുമാരി വിവേകാനന്ദപ്പാറയിലെ ധ്യാനം പൂർത്തിയാക്കി മടങ്ങി പ്രധാന സേവകൻ. വിവേകാനന്ദപ്പാറയിൽ വെച്ച് വിവേകാനന്ദ കേന്ദ്രം ഭാരവാഹികളുമായി കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് തിരുവള്ളുവർ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. കന്യാകുമാരി ഹെലിപ്പാഡിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് തിരിച്ചു. വിവരങ്ങളുമായി ശാലിനിയുണ്ട്. ശാലിനി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, ഒരു ചരിത്ര ധ്യാനം അല്ലെങ്കിൽ ചരിത്ര നിമിഷം പൂർത്തീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ചരിത്രയാത്രയുടെ ഭാഗമായിരുന്ന പ്രധാനമന്ത്രി കർമ്മപഥത്തിലേക്ക് തിരുവനന്തപുരത്ത് നിന്നും മടങ്ങിയിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തൊട്ട് സമീപത്തായുള്ള ടെക്നിക്കൽ മേഖലയിൽ നിന്നും അദ്ദേഹത്തിനെ വഹിച്ചുകൊണ്ടുള്ള വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഡൽഹിയിലേക്ക് പറന്നുയരുകയും ചെയ്തത്. 30-ാം തീയതി ഉച്ചയോടുകൂടിയാണ് അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ഇതേ മേഖലയിലേക്ക് വിമാനം ഇറങ്ങിയത്. തൊട്ടു പിന്നാലെ തന്നെ ഹെലികോപ്റ്റർ അദ്ദേഹം കന്യാകുമാരിയിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. കന്യാകുമാരിയിലെത്തി വിവേകാനന്ദ പാറയിൽ കഴിഞ്ഞ 45 മണിക്കൂർ നീണ്ട ധ്യാനം, ആ 45 മണിക്കൂർ നീണ്ട ധ്യാനം പൂർത്തീകരിച്ചുകൊണ്ട് ഏകദേശം അരമണിക്കൂറിന് മുൻപാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തി തിരുവനന്തപുരത്ത് നിന്നും മടങ്ങുകയും ചെയ്തത്. വിവേകാനന്ദ പാറയിലെയും ഒപ്പം തന്നെ വിവേകാനന്ദ കേന്ദ്രത്തിലെയും ഭാരവാഹികളുമായി അദ്ദേഹം സംവദിച്ചു, കൂടിക്കാഴ്ച നടത്തി, നിർണായകമായിട്ടുള്ള ചില ചർച്ചകളുമൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം തിരുവള്ളുവരുടെ പ്രതിമയിൽ പുഷ്പാർച്ചനയും നടത്തിയ ശേഷമാണ് അദ്ദേഹം കന്യാകുമാരിയിൽ നിന്നും ബോട്ട് മാർഗം കന്യാകുമാരി ഹെലിപ്പാഡിലേക്ക് എത്തുന്നത്. കന്യാകുമാരിയുടെ ഹെലിപ്പാഡിൽ നിന്നും അദ്ദേഹത്തിന്റെ വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ വ്യൂഹം ഏകദേശം അരമണിക്കൂറിന് മുമ്പ് പറന്നുയർന്നു. അതിനുശേഷം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുകയും ഇവിടെ എത്തിയതിനു ശേഷം അദ്ദേഹം വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കവചത്തിൽ അദ്ദേഹം ഉള്ളിലേക്ക് കയറുകയും നൂറുകണക്കിന് ആളുകളാണ് വിമാനത്താവളത്തിൽ അദ്ദേഹം എത്തുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കാണാനൊക്കെയായി എത്തുകയും ചെയ്തു. എന്തായാലും ഒരു നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്ന ഒരു സമയം, ഒപ്പം തന്നെ ആ ഒരു നിർണായക തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, പോളിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൂടിയാണ് അദ്ദേഹം ഈ ഒരു ചരിത്രയാത്രയുടെ ഭാഗമാകുന്നതും ഒപ്പം തന്നെ ആ ചരിത്രയാത്ര പൂർത്തീകരിച്ച്, ആ ധ്യാനം പൂർത്തീകരിച്ച് അദ്ദേഹത്തിന്റെ കർമ്മഭൂമിയായ ഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കോൺഗ്രസ് അടക്കം വളരെയധികം വിമർശനം അദ്ദേഹത്തിന്റെ യാത്രയെയും ഈ ധ്യാനത്തെയും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയും പ്രത്യക്ഷമായൊക്കെ തന്നെ വിമർശിക്കുന്നുണ്ട്. എങ്കിലും അതിന് കൃത്യമായിട്ടുള്ള മറുപടി അത് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നൽകുമെന്നുള്ളതാണ് NDA നേതൃത്വമൊക്കെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ 7-ാം ഘട്ടം പൂർത്തീകരിക്കുകയാണ്. ജൂൺ 4-ാം തീയതിയോടുകൂടി ഔദ്യോഗികമായി രാജ്യത്തിന്റെ വിധി എഴുതിയതിന്റെ വിധി പ്രസ്താവം അല്ലെങ്കിൽ അതിന്റെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപനം വരാനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് രാജ്യത്തിന്റെ പ്രധാന സേവകൻ ഇത്തരത്തിൽ നിർണായകമായൊരു ധ്യാനത്തിന്റെ ഭാഗമായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ഒന്നാം മോദി സർക്കാരും രണ്ടാം മോദി സർക്കാരും അധികാരത്തിലേറുന്നതിന് മുൻപും സമാനമായ രീതിയിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള ധ്യാനങ്ങളുടെ ഭാഗമാവുകയും മണിക്കൂറുകൾ നീണ്ട ധ്യാനം രാജ്യത്തിന് വേണ്ടിയിട്ടും രാജ്യത്തിന്റെ വികസനത്തിനും പുരോഗതിക്ക് വേണ്ടിയിട്ടും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൽ ഇത്തവണ ഒരുപക്ഷെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തുമെന്ന NDA ക്യാമ്പുകൾക്ക് ശുഭാപ്തി പ്രതീക്ഷയുള്ള ഈ ഒരു അവസാനഘട്ട മണിക്കൂറിൽ അദ്ദേഹം തിരുവനന്തപുരത്തെത്തി. അദ്ദേഹം കന്യാകുമാരിയിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ ധ്യാനമിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള നിമിഷം. എന്തായാലും അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങിയിരിക്കുകയാണ്. ഇനി രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന, അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിനൊക്കെ ആയിരിക്കും. എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ഇന്ന് വൈകിട്ടോടുകൂടിയും ഒക്കെ വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നിർണായകമായിട്ടുള്ളൊരു യാത്ര പൂർത്തീകരിച്ചുകൊണ്ട് പ്രധാന സേവകൻ നരേന്ദ്രമോദി അദ്ദേഹം തിരിച്ച് കർമ്മപഥത്തിലേക്ക് മടങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് തൊട്ട് മുൻപ്, രണ്ടാം മോദി സർക്കാർ അധികാരത്തിലേറുന്നതിന് മുൻപ് ഹിമാലയത്തിലായിരുന്നു അദ്ദേഹം ധ്യാനമിരുന്നതെങ്കിൽ ഇക്കുറി അതിനൊരു ചെറിയ മാറ്റമുണ്ട്. കന്യാകുമാരി കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം ഇനി പറയാൻ പോകുന്നത്. എന്തായാലും കോൺഗ്രസിനുമൊക്കെയുള്ള ഒരു കൃത്യമായിട്ടുള്ള മറുപടി 4-ാം തീയതിയിൽ നൽകുന്നതിന് തൊട്ട് മുൻപാണ് ഇത്തരത്തിലൊരു ചരിത്രയാത്ര കൂടി അദ്ദേഹം പൂർത്തീകരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും അല്പസമയത്തിന് മുമ്പാണ് അദ്ദേഹത്തിനെ വഹിച്ചുകൊണ്ടുള്ള, അദ്ദേഹത്തിന്റെ ക്രൂവും വഹിച്ചുകൊണ്ടുള്ള വ്യോമസേനയുടെ പ്രത്യേക വിമാനം തിരുവനന്തപുരം ശംഖുമുഖത്തിന് തൊട്ട് സമീപത്തായുള്ള ടെക്നിക്കൽ മേഖലയിൽ നിന്ന് പറന്നുയർന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.